നമസ്കാരം. ഓരോ മലയാളിയുടെയും നെഞ്ച് പിടയ്ക്കുന്ന ഒരു വാർത്തയായിരുന്നു എ ഡി എം നവീൻ ബാബുവിന്റെ മരണം. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നതിന് ഇതിൽ പരം എന്ത് തെളിവാണ് ഇനി വേണ്ടത്? മരിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നതായിട്ട് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രക്തക്കറയുടെ പരാമർശങ്ങൾ ഇല്ല. എഫ് I ആറിലും മറ്റ് സംശയങ്ങൾ പ്രതിപാദിക്കുന്നില്ല.
Please subscribe our channel.
അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു അട്ടിമറിയാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയതിലും അട്ടിമറി സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മൃതദേഹ പരിശോധനാ റിപ്പോർട്ടിൽ രക്തക്കറയുടെയോ അല്ലെങ്കിൽ ഈ പരിക്കിൻ്റെയോ പരാമർശങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ദുരൂഹമായിട്ടുള്ള പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റിയതിന് ശേഷമാണ് മൃതദേഹ പരിശോധനയ്ക്കായിട്ട് കൈമാറിയത്. ദേഹം തുടച്ച് വൃത്തിയാക്കിയിരുന്നു. ജോക്കിയുടെ ചാരനിറത്തിലുള്ളതായിട്ടുള്ള അടിവസ്ത്രമാണ് മരിക്കുമ്പോൾ നവീൻ ബാബു ധരിച്ചിരുന്നത്. അടിവസ്ത്രം രക്തക്കറ കൂടിയ നിലയിലായിരുന്നു എന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവ സാധാരണ നിലയിലായിരുന്നു. രക്തക്കറകളെക്കുറിച്ച് മറ്റ് പരാമർശങ്ങളൊന്നും തന്നെ റിപ്പോർട്ടിലും ഇല്ല. നവീൻ ബാബുവിന്റെ മരണകാര്യത്തിൽ മറ്റ് സംശയങ്ങളില്ല എന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ രക്തബന്ധത്തിലുള്ളവർ ആരും തന്നെ സ്ഥലത്തുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെ പത്തേ കാലിന് തുടങ്ങി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. മരണവിവരം അറിഞ്ഞ് പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിന് തിരിച്ച ബന്ധുക്കൾ പതിനൊന്ന് അൻപതോടെ കണ്ണൂർ പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ വിവരം പോലും അവർ അറിയുന്നത്. മൃതദേഹ പരിശോധന അത് പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തുന്നതിനോട് തങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് ബന്ധുക്കൾ ജില്ലാ കളക്ടറെ ഫോണിലൂടെ അറിയിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം കോഴിക്കോട്ടേക്ക് മാറ്റണമെന്നും പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്നും ബന്ധുക്കൾ കളക്ടറെ അറിയിച്ചിരുന്നു. ആരോപണ വിധേയരായിട്ടുള്ള പി പി ദിവ്യയുടെ ഭർത്താവും കൈക്കൂലി നൽകി എന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തനും ജോലി ചെയ്യുന്ന സ്ഥലം ആയതുകൊണ്ടാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടത്. ഇക്കാര്യം കളക്ടറോട് പറയുന്നതാവും ഉചിതമെന്ന് നവീൻ ബാബുവിനോട് അടുപ്പമുള്ളവർ ബന്ധുക്കളോട് നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ ബന്ധുക്കൾ ഫോണിൽ വിളിച്ചു. അപ്പോൾ മൃതദേഹ പരിശോധന തുടങ്ങിയ കാര്യമാണ് കളക്ടർ ബന്ധുക്കളെ അറിയിക്കുന്നത്. ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് അനുമതി വാങ്ങാതെയാണ് ഇൻക്വസ്റ്റ് നടപടി പോലും ആരംഭിച്ചത് തന്നെ. ഒന്നും പേടിക്കാനില്ല, ഒരു ക്രമക്കേടും ഉണ്ടാകില്ല എന്ന് താൻ ഉറപ്പു തരുന്നുവെന്നാണ് കളക്ടർ ബന്ധുക്കളോട് പറഞ്ഞത്. പോലീസ് സർജനാണ് മൃതദേഹ പരിശോധന ചെയ്യുന്നതെന്നും അദ്ദേഹം ബന്ധുക്കളെ അറിയിച്ചു. നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു, ബന്ധുക്കളായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ പി നായർ, അതുപോലെ തന്നെ ഹരീഷ്, മലയാലപ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജയലാൽ, നാട്ടുകാരായിട്ടുള്ള ഉത്തമൻ, രാജേഷ് എന്നിവരൊക്കെയാണ് കണ്ണൂരിലേക്ക് തിരിച്ചത്. അന്ന് കണ്ണൂരിലേക്ക് പത്തനംതിട്ടയിൽ നിന്ന് പോയ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ ഇപ്പോൾ ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സമയമോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ രേഖപ്പെടുത്തിയിരുന്നില്ല എന്നാണ് അനിൽ പി നായർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമാണ് എന്ന് പറയുന്നതെങ്കിലും പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടത്തിലൊന്നും തന്നെ വ്യക്തമാക്കുന്നേയില്ല എന്നാണ് അഡ്വക്കേറ്റ് അനിൽ പി നായർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നുവെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്ന് അനിൽ പി നായർ തീർത്ത് പറയുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ആ നിർദ്ദേശം പരിഗണിക്കാതെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും അതൊരു തൂങ്ങി മരണമാണ് നവീൻ ബാബുവിൻ്റേതെന്ന് അവർ വിധി എഴുതുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പരിശോധിക്കാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അവർ തയ്യാറായില്ല. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് ഇൻക്വസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. ശരീരത്തിൽ പരുക്കുകളോ അല്ലെങ്കിൽ മുറിവുകളോ ഇല്ലാതെ എങ്ങനെയാണ് അടിവസ്ത്രത്തിൽ രക്തക്കറ പടരുക? ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം സംഭവിക്കാനിടയുണ്ട്. എന്നാൽ ഇത് പരിശോധിക്കാൻ ഡോക്ടർമാർ തയ്യാറായില്ല. ആന്തരിക അവയവങ്ങൾ അവ രാസപരിശോധനയ്ക്ക് വിധേയമാക്കുകയോ അല്ലെങ്കിൽ രാസപരിശോധനയ്ക്കായിട്ട് ആന്തരിക അവയവങ്ങൾ സൂക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനു പിന്നിൽ സത്യം മൂടി വയ്ക്കാനുള്ള ഗൂഢാലോചന നടന്നുവെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. മറ്റാരുടെയോ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കാനാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ ശ്രമിക്കുന്നത് തന്നെ. രക്തക്കറ പുരണ്ട ഈ നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങൾ അത് പരിശോധനയ്ക്ക് വിധേയമാക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ ഒരു ചോദ്യമാണ് അനിൽ പി നായർ ഇപ്പോൾ ഉയർത്തുന്നത്. തൂങ്ങി മരണമെന്ന് പറഞ്ഞ് കേസ് വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് കണ്ണൂരിൽ ഒരു സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യവുമാണ്. അതൊരു പക്ഷേ ചിലപ്പോൾ ദൈവത്തിന്റെ ഒരു ഇടപെടൽ എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. നവീൻ ബാബുവിന്റെ അടിവസ്ത്രം ചോരയിൽ കുതിർന്നിരുന്നുവെന്ന വെളിപ്പെടുത്തലും പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമൊക്കെ തീർച്ചയായിട്ടും വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ കുറ്റകൃത്യത്തിലേക്കാണ്. അതായത് നവീൻ ബാബുവിന്റെ ആന്തരിക അവയവങ്ങൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ടാവാം. ഒരുപക്ഷെ ആ മർദ്ദനമാകാം അദ്ദേഹത്തിന്റെ മരണകാരണം. തുടർന്ന് കൊലപാതകികൾ അദ്ദേഹത്തെ കെട്ടിത്തൂക്കിയതാണ് എന്ന് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രതിപട്ടികയിലുള്ളവർ ഏറ്റവും സ്വാധീന ശക്തിയുള്ളവരാണ്. പൊളിറ്റിക്കൽ ക്രിമിനൽ മാഫിയ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പിന്നിൽ പ്രവർത്തിച്ചിരുന്നുവെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. നവീൻ ബാബുവിൻ്റെ അതൊരു തൂങ്ങി മരണമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ശ്രമങ്ങളാണ് പിന്നീട് കേരളം ഒന്നാകെ ഞെട്ടലോടെ കേൾക്കുന്നതും കാണുന്നതും. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ജില്ലാ കളക്ടറെ അതേ സ്ഥാനത്ത് തന്നെ തുടരാനായിട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കുവാൻ മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ അതൊരു തൂങ്ങി മരണമാണെന്ന് ഉറപ്പുവരുത്തുക കൂടി കണ്ണൂർ സി പി എം ലോബിയുടെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വരുന്നത്. നവീൻ ബാബുവിന്റെ മൃതദേഹവുമായി അന്ന് കണ്ണൂരിൽ നിന്ന് തിരിച്ച ജില്ലാ കളക്ടർ അടക്കമുള്ള സംഘം പത്തനംതിട്ടയിലേക്ക് അവർ പാഞ്ഞെത്തുകയും തുടർന്ന് പത്തനംതിട്ട സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പെട്ടെന്ന് അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സർവ്വ തെളിവുകളും ഇല്ലാതാക്കിയെന്ന് ഈ സംഘം കൃത്യമായി ഉറപ്പുവരുത്തി. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് നവീൻ ബാബുവിന്റെ ആന്തരിക അവയവങ്ങളൊക്കെ തന്നെ പരിശോധനയ്ക്ക് അയച്ചില്ല എന്ന് മാത്രമല്ല, പരിശോധനയ്ക്കായിട്ട് ആന്തരിക അവയവങ്ങൾ എന്തുകൊണ്ട് സൂക്ഷിച്ചില്ല എന്നുള്ള ചോദ്യവും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനിടയിൽ കേരള ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ മറുവശത്ത് നടക്കുന്നു. പോലീസ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും സർക്കാരും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകൾ തുടരുമ്പോൾ ഒരു കാര്യം ഇതിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതായത് നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന് പിന്നിലുള്ളത് അത്ര ചില്ലറക്കാരല്ല. കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പോലും പോലീസ് പറയുന്ന കാര്യങ്ങൾ മറ്റു ചിലതാണ്. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്തേ മുക്കാലിനും പതിനൊന്നേ മുക്കാലിനും ഇടയിലാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. എന്നാൽ ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന വിവരം അത് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പോലീസ് മറച്ചുവെച്ചു. പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെയാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ കണ്ണൂരിലെത്തിയത്. ബന്ധുക്കൾ എത്തുന്നത് വരെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കാത്തിരിക്കാൻ നടപടിക്രമങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് പോലീസ് സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില കണ്ടെത്തലുകൾ മറ്റു ചില സംശയങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. നവീൻ ബാബുവിന്റെ ചുണ്ടിന് നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും പക്ഷേ കേടില്ല. നാവ് കടിച്ചിരുന്നു. വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു. എന്തുകൊണ്ട് തൂങ്ങി മരിച്ച നവീൻ ബാബുവിന്റെ ചുണ്ടിനും വിരലുകൾക്കും ഒക്കെ നീല നിറം വന്നു? വയറും മൂത്രാശയവും ഒക്കെ തന്നെ പൂർണ്ണമായിട്ടും ശൂന്യമായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിനെ ഒരു സംഘം കൊലയാളികൾ അതിക്രൂരമായി തന്നെ കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയിക്കുന്ന തെളിവുകൾ ഇതിലൂടെ ഇപ്പോൾ കൂടുതൽ ശക്തമാവുകയാണ്. ഒരുപക്ഷെ ആന്തരിക അവയവങ്ങൾക്കേറ്റ മുറിവ് തന്നെയാവും അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ പ്രധാന കാരണം. നിരപരാധിയായിട്ടുള്ള അദ്ദേഹത്തെ ആദ്യം ഒരു കൈക്കൂലിക്കാരനാക്കി, അഴിമതിക്കാരനാക്കി അധിക്ഷേപിക്കുന്ന pp divya തന്റെ അധിക്ഷേപ പ്രസംഗത്തിൽ നവീൻ ബാബുവിനെ വിധിച്ചത് സിവിൽ ഡെത്താണ്. ഇതേ തുടർന്ന് അന്ന് രാത്രി നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായിട്ടുള്ള വ്യക്തത വരുന്നില്ല. ഏതായാലും ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി കേസ് ഡയറി ഹൈക്കോടതിയിലേക്ക് മുൻപാകെ ഹാജരാക്കുമെന്നാണ് പോലീസ് അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ നവീൻ ബാബുവിൻ്റേതൊരു കൊലപാതകമാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നടുക്കത്തോടു കൂടിയാണ് ഈ വാർത്ത മലയാളികൾ ഇപ്പോൾ കേൾക്കുന്നത്. എന്തുകൊണ്ട് സി ബി ഐ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നു? ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ എല്ലാം തന്നെ ഓരോന്നും സൂചിപ്പിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ, ആ നടപടികൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഇവിടെ ഒരു കൂട്ടം ആളുകൾ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് അവർ തന്നെ ഇൻക്വസ്റ്റും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അട്ടിമറി നടന്നുവെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു തന്നെ ആരോപണം ഉന്നയിക്കുന്നു. കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചു തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിക്ക് മുൻപിൽ നിൽക്കുന്നത് തന്നെ. ഹൈക്കോടതി സി ബി ഐയോട് നിലപാട് ചോദിച്ചപ്പോൾ കോടതി അംഗീകരിച്ചാൽ, കോടതി ആവശ്യപ്പെട്ടാൽ അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന നിലപാടാണ് സി ബി ഐ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ സി ബി ഐ വന്നാൽ സർക്കാർ എന്തിനാണ് ഭയപ്പെടുന്നത്? സി ബി ഐക്ക് മുന്നിൽ വിലപ്പെട്ട പല തെളിവുകളും ഒരുപക്ഷെ ഈ നിമിഷത്തോടെ തന്നെ എത്തിയിട്ടുണ്ടാകാം. നവീൻ ബാബുവിൻ്റേതൊരു കൊലപാതകമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ കേസ് അന്വേഷിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന നിലപാട് ഇപ്പോൾ സി ബി ഐ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സി ബി ഐ ഈ അന്വേഷണം ഏറ്റെടുത്താൽ ഈ ക്രൂര കൊലപാതകത്തിന്റെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരുമെന്ന് സർക്കാരിനും പാർട്ടിക്കുമൊക്കെ തന്നെ നന്നായി അറിയാം. അവർ ഭയപ്പെടുന്നുണ്ട്. സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം കളത്തിലിറങ്ങിയത് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്.
P P ദിവ്യയെ രക്ഷിക്കുക മാത്രമല്ല, നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ മറ്റു പലതും പാർട്ടിക്ക് ഭയക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയ സ്ഫോടനാത്മകമായിട്ടുള്ള പല വിവരങ്ങൾ, പല തെളിവുകൾ പുറത്തു വന്നേക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.